ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മളതാക്കണ ഇതുണ്ടോ, ഈ വാഴൻ്റെ ഇണ്ണി ഇണ്ണിക്കാമ്പ് കറി. നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ വേവിച്ചൊക്കെ റെഡിയാക്കി വെച്ചാണ്. ഇനി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ ഇട്ടിക്കണ ഇണ്ണിക്കാമ്പ്, പിന്നെ അതേക്കണ മുതിര. മുതിരൻ്റെ ഞാൻ കുറേ നമ്മളെ വീഡിയോയിൽ ഞാൻ യൂട്യൂബിൽ തന്നെ ഞാനിത് ഇതാ അപ്ലോഡ് ചെയ്തിരിക്കണം. നല്ല ഗുണം ഈ ടൈമിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നമ്മളെ കർക്കിടക മാസമൊക്കെയാണ്. അപ്പോൾ കർക്കിടക മാസത്തിലുള്ള കഴിക്കാൻ, അതേമാതിരി ചേമ്പ് താള് ഇന്നലെ അത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് വീഡിയോ എടുത്തില്ല. ഏ അപ്പോൾ അതാക്കണം ഞാനിതൊന്ന് വറവിടട്ടെ. അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് ഉപ്പേരി എന്താ പാകം ചെയ്തതാണ് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ അതാക്കണ ഇതിൽ നിന്ന് വാഴ ഉണ്ടല്ലേ, ഈ വാഴൻ്റെ ഇതെന്താ അതിങ്ങനെ പൊളിച്ചെടുക്കതാ. ഇതിങ്ങനെ വാഴ നമ്മളെ കൊലച്ച് നമ്മൾ കായ ഉണ്ടാക്കും, വാഴക്കായ ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടായിട്ട് അത് നമ്മൾ വെട്ടി വെക്കും പഴുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ അത് നമ്മൾ ഇണ്ണിത്തണ്ട് ഇങ്ങനെ ഓരോ പോള പോളായിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്തുങ്ങാണ്ടുള്ളതാട്ടോ. അപ്പം ഏതെന്നാ ഞാൻ എടുത്തതെന്ന് അറിയാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണുന്നത്. പിന്നെ ഇതാക്കണ നമ്മളെ എന്താ റംബുട്ടാൻ, റംബുട്ടാൻ പഴുത്തതാക്കണ ഒന്ന് കണ്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നുണ്ടോ പഴുക്കണുണ്ട്. അപ്പോൾ റംബുട്ടാനും കൂടി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇതാക്കണേ, ഞാൻ നമ്മളെ കോക്കനട്ട് ഓയിൽ കേട്ടോ, കുറച്ച് മതി. ശരിക്ക് ഇങ്ങനെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ കഴിക്കുമ്പോൾ നമ്മളെ വയ വയറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മുടികളോ എന്തെങ്കിലും അഴുക്കുകളോ ഒക്കെ കുടുങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇത് കഴിച്ചാൽ പോകും കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരിത് കഴിക്കണേ. നമ്മളെ വാഴൻ്റെ എന്താ വാഴൻ്റെ സംഭവം പറഞ്ഞാൽ അതിൻ്റെ ഇല നമുക്ക് എടുക്കാം, എല്ലാം എടുക്കാം അതിൻ്റെ. അപ്പം ഇനി നമുക്കിത് ഇതിലേക്കിടാം. ഇനി വറ്റൽമുളകും അങ്ങനെ എന്തെങ്കിലും എന്താ യൂസ് ആക്കണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി ഇതൊന്ന് നമുക്ക് നല്ല അടിപൊളി സാധനം കേട്ടോ. നമ്മളെ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു വളം ഒന്നും ഇടാതെ, ഇത് ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് വളമൊന്നും ഇടാതെ ഉണ്ടാക്കിയ വാഴയാണ്. ഏ അതിൻ്റെ തണ്ട് തന്നെ എടുത്തിട്ടാണ്. നമ്മൾ റെഡിമെയ്ഡ് അങ്ങനെ ഒന്നുമല്ല, വളം ഇട്ടുകാണ്ട് ഉണ്ടാക്കിയ ഒന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് കേൾക്കണുണ്ടാവും. ഇത് നമ്മളെ ഇത് കഴിക്കുമ്പോൾ തന്നെ വയറിനൊക്കെ ഒരു സുഖമാണ്. നമുക്ക് ഈ ശോധന അങ്ങനെയൊക്കെ കുറവുള്ളവർക്കൊക്കെ നല്ല ഇതാട്ടോ. പിന്നെ ഇതാക്കണ ഇവിടെ ഇതാക്കണ ഞാൻ പുഴുക്ക്, ഏ നമ്മളെ പുഴുക്ക് റെഡിയാക്കുന്നുണ്ട് ഇവിടെ തന്നെ. ഇതിന് നമ്മളെ മമ്പയറും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കണ്ടില്ല പുഴുക്കാണ് കേട്ടോ. പുഴുക്കൊക്കെ ഇപ്പം നിങ്ങൾ കഴി കഴിച്ചേക്കും മിക്കവാറും. നമ്മൾ ഈ എന്താ നോമ്പിന് നോമ്പിൻ്റെ നമ്മൾ കർക്കിടക മാസത്തിൽ നോമ്പെടുക്കണവരൊക്കെ പുഴുക്കും അതും ഇതൊക്കെ ഉണ്ടാക്കും. ആ ഒരു പുഴുക്കാണിത് കേട്ടോ. ഇതിൻ്റെ ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതായത് ഷോർട്സ് ഇന്നലെ ചെയ്തിട്ടുണ്ട് കേട്ടോ, മിഞ്ഞാന്ന് ഷോർട്സ് ഇട്ടിട്ടില്ല, വലിയ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്താണെന്നറിയോ, ഞാൻ വീഡിയോ ഒക്കെ റെഡിയാക്കി വെ ഇതാക്കിയതാണ്, പക്ഷെ അപ്ലോഡ് ചെയ്തിട്ടില്ല അപ്ലോഡ് ചെയ്തിട്ടില്ല അപ്ലോഡ് ചെയ്ത കുറച്ച് ടൈമിൻ്റെ ഒരു ഇത് വന്നപ്പോഴേ ഞാൻ ടൈം വൈകുകയും ചെയ്തീനി. അത്ര ടൈം വൈകിങ്ങാണ്ടൊക്കെ ഇപ്പോൾ ഇടുന്നുണ്ട് ഞാൻ വീഡിയോ. വീഡിയോ ഇപ്പോൾ ഒരു ഒൻപത് മണിക്കും ഒൻപത് മണിൻ്റെ ശേഷം അങ്ങനെ അങ്ങനെയൊക്കെ വീഡിയോ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം നമ്മളെ വീഡിയോകൾ വരുന്നുണ്ടോ, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പെട്ടെന്ന് നമ്മളെ ചാനലിലൊക്കെ ഒന്ന് കയറി നോക്കുക കേട്ടോ. ഇപ്പോൾ കൂടുതൽ ഞങ്ങൾ അതേപോലെ നിങ്ങൾ എന്താ സാധനങ്ങൾ ഈ ഫുഡിൻ്റെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല. അതെന്താ സംഭവം എന്നറിയാം, നമുക്കിപ്പോൾ ഒരു ഇറച്ചിയാവട്ടെ മീനാവട്ടെ നമ്മൾ വൺ കെ ജിയോ അങ്ങനെയൊക്കെ വാങ്ങിയാൽ തന്നെ ഞങ്ങൾക്കതൊരു ആഴ്ചക്ക് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളതിങ്ങനെ ചൂടാക്കിയിട്ട് നല്ല ഫ്രഷാട്ടോ, കുഴപ്പമൊന്നുമില്ല, ചൂടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഈ കൂടുതൽ ആൾക്കാരില്ലല്ലോ, ആൾക്കാരില്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇത് നിൽക്കും. അപ്പോൾ എപ്പോഴെപ്പോഴും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ഈ സാ ഉപ്പേരികൾ ഇങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് ചെയ്യാന്നല്ലാതെ നമുക്കിപ്പോൾ മീൻ, ചിക്കൻ, ബീഫ് അതൊന്നും എപ്പോഴെപ്പോഴും കാണിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അത് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഇത് ഉണ്ടാക്കാൻ അറിയാത്തവര് മിക്കവാറും ആൾക്കാർക്ക് അറിയായിരിക്കും, ചില ആൾക്കാർക്ക് അറിയില്ല വാഴൻ്റെ എന്താണ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ ഇതിലേക്ക് ഇതിൽ ഞാൻ ഇത് കാണിച്ചിട്ടുമില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം നമ്മളെ ചോറ് റെഡിയായി. റൈസ് കുക്കറിൽ റൈസ് കുക്കറിൽ ചോറൊക്കെ റെഡിയാക്കി. ഇനി ഇതാക്കി ഞാൻ ലഞ്ച് ബോക്സൊക്കെ കഴുകി ഇങ്ങനെ വെച്ചേക്കാണ്, ലഞ്ച് ബോക്സിൽ ചോറൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാക്കണം ഇവിടെ അപ്പം ചീയപ്പം റെഡിയാക്കി വെച്ചേക്കണ്, ചായ റെഡിയാക്കി വെച്ചേക്കണ്. ഇനി കറി ഈ പുഴുക്ക് കൂട്ടിക്കാണ്ടാണ് ചീയപ്പം കഴിക്കുക കേട്ടോ. പുഴുക്ക് ഇതാക്കിയിട്ട് പുഴുക്ക് അതിലിങ്ങനെ ഇതാക്കിക്കാണ്ടാണ് ചീയപ്പം കഴിക്കുക. ഇത് കണ്ടോ, മോളെ ലഞ്ച് ബോക്സാണേ. അപ്പം അതിലിതാക്കണ് അവളെ ചോറ്, അത് ചോറ് ഇത്രയൊന്നും ഇടാൻ സമ്മതിക്കൂല. എന്നിട്ട് ഞാൻ അറിയാതെ വല്ല ചോറ് ഇത്ര റെഡി ഇട്ടതാട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് വേറെ സെപ്പറേ വേറെ സെപ്പറേറ്റ് പാത്രങ്ങളുണ്ട്, പക്ഷെ പാ പാത്രങ്ങളാക്കാൻ പറ്റും, ഒന്ന് തന്നെ മതിയായി. അപ്പം അതിലേക്ക് ഇങ്ങനെ ഒരു അടപ്പുണ്ട്, ആ അടപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ ഇതാക്കണ് നമ്മളെ വാഴക്കൂമ്പിൻ്റെതും പുഴുക്കും പിന്നെ നമ്മളെ നാരങ്ങ ലെമൺ അച്ചാറാണ് കേട്ടോ അത്. ഇനി ഇതാക്കി ഞാൻ എഗ്ഗ് അവളതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഉള്ളി ഒന്നും ഇടുന്നില്ല, കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട്, ഉപ്പ് കുരുമുളകിൻ്റെ ചെറിയ ഇത് മാത്രം ഇട്ടിട്ടാണ് അത് ഞാൻ റെഡിയാക്കിക്കണത്. അപ്പം അതും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കണം.
അപ്പോൾ ഇതൊരു ഇത് ഒരു ഈ ഒരു സൈഡിലാക്കി വെക്കുക, അല്ലാതെ പാത്രത്തിലിടാൻ പറ്റില്ല. എല്ലാം ഒരു സൈഡിൽ തന്നെ. ഇപ്പം എന്തായി, എഗ്ഗായി, വാഴക്കൂമ്പായി, പുഴുക്ക.
മീനോ ബർത്ത്ഡേ.